നമസ്കാരം. ലോകശക്തിയാകാൻ CHINA നടത്തുന്ന ഓരോ നീക്കങ്ങൾക്കും അതിർത്തിയിൽ അവർ നടത്തുന്ന ഓരോ പ്രകോപനങ്ങൾക്കും ഇന്ത്യ നൽകിയത് ഒരു തകർപ്പൻ മറുപടിയാണ്. സൈനിക നീക്കങ്ങൾക്കപ്പുറം തന്ത്രപരമായ ഒരു നിർമ്മാണത്തിലൂടെയാണ് ഇന്ത്യ ഈ മറുപടി നൽകിയത്. ഭൂട്ടാനുമായി അതിർത്തി പങ്കിടുന്ന DOKLAM മേഖലയിൽ ഇന്ത്യ നിർമ്മിച്ച പുതിയ റോഡ് ചൈനീസ് പട്ടാളത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു എന്ന് പറയാം. ഒരു സർജിക്കൽ സ്ട്രൈക്കിന് തുല്യമായ ഈ നീക്കം INDIAN പ്രതിരോധ മേഖലയിൽ മോദി സർക്കാർ വരുത്തിയ നിർണായകമായ മാറ്റങ്ങളുടെ പ്രതിഫലനം കൂടിയാണ്. ഈ റോഡ് നിർമ്മാണം എന്തിനു വേണ്ടി, എങ്ങനെ ചൈനയെ വെല്ലുവിളിക്കുന്നു, എന്തുകൊണ്ടാണ് ഇത് ഇത്രയധികം പ്രാധാന്യം അർഹിക്കുന്നത്? നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് വിശദമായി തന്നെ ഒന്ന് പരിശോധിക്കാം. ഇന്ത്യയും ചൈനയും തമ്മിൽ ഏറ്റുമുട്ടിയ നിരവധി സംഭവങ്ങൾക്ക് DOKLAM സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 2017 സംഘർഷമാണ്. സിക്കിം, ഭൂട്ടാൻ, ടിബറ്റ് എന്നീ പ്രദേശങ്ങളെല്ലാം കൂടിച്ചേരുന്ന ഒരു തന്ത്രപ്രധാനമായ ഭൂപ്രദേശമാണ് DOKLAM എന്ന് പറയുന്നത്. ഈ മേഖലയിൽ തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാൻ CHINA വർഷങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. 2017 ജംഫാരി റെഡ്ജിനോട് ചേർന്നുള്ള DOKLAM പീഠഭൂമിയിൽ CHINA ഒരു റോഡ് നിർമ്മിക്കാൻ വേണ്ടി ശ്രമിച്ചതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. ഭൂട്ടാന്റെ പരമാധികാരത്തിന്റെ മേലുള്ള കടന്നുകയറ്റമായാണ് ഇന്ത്യ ഈ നീക്കത്തെ കണ്ടത്. അന്ന് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ ജൂനിപ്പർ ഒരു ചരിത്രപരമായ നീക്കമായിരുന്നു. ചൈനീസ് പട്ടാളത്തിന്റെ ബുൾഡോസറുകളും മറ്റും നിർമ്മാണ സാമഗ്രികളും INDIAN സൈന്യം തടഞ്ഞുകൊണ്ട് 72 ദിവസം നീണ്ട ഒരു സംഘർഷാവസ്ഥയ്ക്ക് തുടക്കമിട്ടു. INDIAN സൈന്യത്തിന്റെ ശക്തമായ നിലപാടിന് മുന്നിൽ ഒടുവിൽ ചൈനയ്ക്ക് വഴങ്ങേണ്ടി വന്നു. എന്നാൽ ആ പിന്മാറ്റത്തിന് ശേഷം CHINA തങ്ങളുടെ തന്ത്രങ്ങളെല്ലാം മാറ്റിപ്പിടിച്ചു. ഭൂട്ടാനിലെ ഉൾപ്രദേശങ്ങളിലേക്ക് രഹസ്യമായി അവർ കടന്നുകയറി റോഡുകളും സൈനിക താവളങ്ങളും ഹെലിപ്പാഡുകളും നിർമ്മിച്ച് അവർ തങ്ങളുടെ സാന്നിധ്യം അവിടെ ഉറപ്പിച്ചു. കഴിഞ്ഞ വർഷം സാറ്റലൈറ്റ് ചിത്രങ്ങളിലൂടെ ഈ കടന്നുകയറ്റങ്ങൾ ലോകം മുഴുവൻ അറിഞ്ഞതാണ്. ചൈനയുടെ തന്ത്രങ്ങളും ഇന്ത്യയുടെ സുരക്ഷാ വെല്ലുവിളികളും നമ്മൾ പരിശോധിക്കുമ്പോൾ CHINA ഭൂട്ടാനിൽ നടത്തുന്ന കടന്നുകയറ്റങ്ങൾ കേവലം ഒരു അതിർത്തി തർക്കങ്ങൾ മാത്രമല്ല, ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് നേരിട്ടുള്ള ഭീഷണി കൂടിയാണ് ഇത് ഉയർത്തുന്നത്. എന്തുകൊണ്ടാണെന്നാൽ ഡോക്ലാമിനോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശങ്ങൾ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന തന്ത്രപ്രധാനമായ സിലിഗുരി ഇടനാഴിയുമായി വളരെ അടുത്താണ് കിടക്കുന്നത്. ചിക്കൻസ് നെക്ക് എന്നറിയപ്പെടുന്ന ഈ ഇടുങ്ങിയ ഭൂപ്രദേശം ചൈനയുടെ നിയന്ത്രണത്തിലായതുകൊണ്ട് ഇത് ഇന്ത്യക്ക് വലിയൊരു ദുരന്തമായിരിക്കും. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യ ചൈനയുടെ ഓരോ നീക്കത്തെയും അതീവ ഗൗരവത്തോടെ കാണുന്നത്. ഭൂട്ടാൻ എന്ന ചെറിയ രാജ്യത്തിന് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളിലൊന്നായ ചൈനയുടെ നിരന്തരമായ കടന്നുകയറ്റങ്ങളെ തടയാനായി പരിമിതികൾ ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ ഭൂട്ടാനെ സൈനികമായും നയതന്ത്രപരമായും സഹായിക്കുക എന്നത് ഇന്ത്യയുടെ പ്രതിരോധ നയത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറി. ഭൂട്ടാനുമായിട്ടുള്ള സൗഹൃദം കൂടുതൽ ശക്തമാക്കുകയും അവരുടെ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുക എന്നത് ഇന്ത്യയുടെ ദേശീയ താൽപര്യമാണ്. ചൈനയുടെ നീക്കങ്ങൾക്കുള്ള ഇന്ത്യയുടെ മറുപടി വളരെ വേഗത്തിലായിരുന്നു. ചൈനീസ് സൈന്യം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് സമാന്തരമായി India Border Roads of Organisation അഥവാ BRO വഴി ഭൂട്ടാനിൽ ഒരു റോഡ് നിർമ്മിച്ചു. ഏകദേശം 254 കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച ഈ റോഡ് ഡോക്ലാമിൽ നിന്ന് 21 കിലോമീറ്റർ അകലെയുള്ള ഭൂട്ടാനിലെ ഹാ താഴ്വരയെ ബന്ധിപ്പിക്കുന്നതാണ്.
ഭൂട്ടാൻ പ്രധാനമന്ത്രി തോബ്ഗെ ഷെറിംഗ് റോഡ് ഉദ്ഘാടനം ചെയ്ത് ഈ പദ്ധതിക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നുമുണ്ട്. ഈ റോഡിന്റെ തന്ത്രപരമായ പ്രാധാന്യം വളരെ വലുതാണ്. ചൈന അതിർത്തിയിലെ ടിബറ്റ് സ്വയംഭരണ മേഖലയിലെ ചുംബി താഴ്വരയിൽ അവരുടെ സൈനികരെ വിന്യസിച്ചിട്ടുണ്ട്. ഈ റോഡ് നിർമ്മാണം പൂർത്തിയായതോടെ ഭൂട്ടാൻ സൈന്യത്തിന് ചുംബി താഴ്വരയ്ക്ക് സമീപമുള്ള അതിർത്തിയിലേക്ക് വേഗത്തിൽ എത്താൻ സാധിക്കും. ആവശ്യമുണ്ടെങ്കിൽ INDIAN സൈന്യത്തിന് ഈ റോഡ് വഴി സൈനിക നീക്കങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ നടത്താനും സാധനങ്ങൾ വേഗത്തിൽ എത്തിക്കാനും കഴിയും. ഇത് DOKLAM മേഖലയിൽ ഇന്ത്യക്ക് നിർണായകമായ ഒരു മേൽക്കൈയും നൽകും. ഡോക്ലാമിൽ ചൈനയ്ക്കെതിരെ മാത്രമല്ല, ജമ്മു കശ്മീരിൽ പാകിസ്ഥാനെതിരെയും സമാനമായ തന്ത്രപരമായ നീക്കങ്ങൾ മോദി സർക്കാർ നടത്തിയിട്ടുണ്ട്. അതെല്ലാവർക്കും അറിയാം. പതിറ്റാണ്ടുകളായി പാകിസ്ഥാൻ ഭീകരരെ ഇന്ത്യയിലേക്ക് അയക്കുന്നതിന് ഉപയോഗിച്ചിരുന്നത് ഈ മേഖലയിലെ ദുർബലമായ അതിർത്തി പ്രദേശങ്ങളെയാണ്. ഈ ഭീഷണി നേരിടാൻ ഇന്ത്യ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചു. അതിർത്തി വേലി ശക്തമാക്കൽ. ജമ്മു കശ്മീരിലെ നിയന്ത്രണ രേഖയിൽ നിലവിലുള്ള വേലികൾക്കെല്ലാം പുറമെ ആധുനിക സെൻസറുകളും നിരീക്ഷണ സംവിധാനങ്ങളും ഉപയോഗിച്ച് പുതിയ വേലികൾ നിർമ്മിച്ചു. ഇത് പാകിസ്ഥാനിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റം വലിയ തോതിൽ കുറയ്ക്കാൻ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ജമ്മുവിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതും ഏറ്റവും വലിയൊരു നീക്കമാണ്. അതിർത്തി പ്രദേശങ്ങളിലേക്ക് സൈനികർക്ക് വേഗത്തിലെത്താൻ കഴിയുന്ന രീതികളും പുതിയ റോഡുകളും പാലങ്ങളും എല്ലാം നമ്മുടെ സർക്കാർ നിർമ്മിച്ചു. പ്രത്യേകിച്ചും കാർഗിൽ, ലഡാക്ക് മേഖലകളിൽ അതിവേഗ റോഡുകൾ നിർമ്മിച്ചത് പ്രതിരോധ നീക്കങ്ങൾക്ക് വലിയ സഹായകരമായി. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുമുള്ള ആക്രമണങ്ങളെ നേരിടാൻ INDIAN സൈന്യത്തിന് ഇത് കൂടുതൽ ആത്മവിശ്വാസവും നൽകി. പിന്നെ ജമ്മു കശ്മീരിലെ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിൽ തന്ത്രപ്രധാനമായ തുരങ്കങ്ങളുടെ നിർമ്മാണവും നിർണായകമാണ്. ഹിമാചൽ പ്രദേശിലെ മനാലിയെയും ലഡാക്കിലെ ലേയെയും ബന്ധിപ്പിക്കുന്ന അടൽ തുരങ്കം ഇതിനൊരു വലിയ ഉദാഹരണമാണ്. വർഷം മുഴുവൻ അതിർത്തിയിലേക്കുള്ള സൈനിക നീക്കം സുഗമമാക്കാൻ ഈ തുരങ്കം സഹായിക്കുന്നു. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ പാകിസ്ഥാന്റെ ഭീകരവാദ തന്ത്രങ്ങൾക്ക് നേരിട്ടുള്ള തിരിച്ചടിയായി മാറി. ഭീകരർക്ക് നുഴഞ്ഞു കയറാനുള്ള സാധ്യതകൾ കുറഞ്ഞതോടെ അതിർത്തിയിൽ INDIAN സൈന്യത്തിന് കൂടുതൽ നിയന്ത്രണം ലഭിച്ചു. പിന്നെ ഒരു പുതിയ യുഗത്തിന്റെ ആത്മവിശ്വാസം. ഡോക്ലാമിലും ജമ്മുവിലും ഇന്ത്യ നടത്തിയ തന്ത്രപരമായ നീക്കങ്ങൾ ആധുനിക ഇന്ത്യയുടെ പ്രതിരോധ ശക്തിയുടെയും കാഴ്ചപ്പാടിന്റെയും ഒരു നേർസാക്ഷ്യമാണ്. ഇന്ത്യ ഇന്ന് കേവലം ഒരു പ്രതിരോധ രാഷ്ട്രം എന്നതിലുപരി സ്വന്തം സുരക്ഷ ഉറപ്പാക്കാൻ കഴിവുള്ള, ഭീഷണിപ്പെടുത്തുന്ന ശക്തികളെ തടഞ്ഞു നിൽക്കാൻ കെൽപ്പുള്ള ഒരു ലോകശക്തിയായി വളർന്നിരിക്കുകയാണ്. പ്രതിരോധ രംഗത്തെ ഈ പ്രവർത്തനം ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യ നേടിയെടുത്ത അസാധാരണമായ നേട്ടമാണ്. സായുധ സേനയുടെ കരുത്ത് എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്. INDIAN സായുധ സേനയാണ് ഈ പ്രതിരോധ ശക്തിയുടെ എല്ലാം നട്ടെല്ല്. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളിൽ ഒന്നാണിത്. INDIAN കരസേന, നാവികസേന, വ്യോമസേന എന്നിവ ആധുനിക സാങ്കേതിക വിദ്യയിലും പരിശീലനത്തിലും മുൻപിലാണ്. ഏകദേശം 14 ലക്ഷം സജീവ സൈനികരും 11.5 ലക്ഷം റിസർവ് സൈനികരുമുള്ള INDIAN കരസേന ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സൈനിക ശക്തിയാണ്. റഷ്യയിൽ നിന്ന് വാങ്ങിയ T-19 Bhishma, പിന്നെ S-400, ഇന്ത്യയിൽ നിർമ്മിച്ച അർജുൻ ടാങ്കുകൾ, ബ്രഹ്മോസ്, പിന്നെ ബോഫോഴ്സ്, Akash, Dhanush, K9 Vajra തുടങ്ങിയവയെല്ലാം തന്നെ INDIAN കരസേനയുടെയും വ്യോമസേനയുടെയും നാവികസേനയുടെയും എല്ലാം ശക്തി വർദ്ധിപ്പിക്കുന്നു. പാകിസ്ഥാനുമായുള്ള അതിർത്തികളിലും CHINA യുമായുള്ള അതിർത്തികളിലും സൈനികരെ വിന്യസിച്ചിരിക്കുന്നത് ഇന്ത്യയുടെ പ്രതിരോധ നയത്തിന്റെ കാതലായ ഭാഗമാണ്. അതിർത്തികളിലെ റോഡുകളും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും വികസിപ്പിക്കുന്നതിൽ മോദി സർക്കാർ വലിയ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. ഇത് സൈനികരുടെ നീക്കങ്ങൾ വേഗത്തിലാക്കാൻ സഹായിക്കുന്നു. ഇനി വ്യോമസേനയെ പറ്റി പറയുമ്പോൾ ലോകത്തിലെ നാലാമത്തെ വലിയ വ്യോമസേനയാണ് ഇന്ത്യയുടേത്. റഫാൽ, സുഖോയ് 30, മിറാഷ് 2000, ആകാശ് തുടങ്ങിയ അത്യാധുനിക യുദ്ധവിമാനങ്ങളുടെ ഒരു നിര തന്നെ വ്യോമസേനയുടെയും കൈവശമുണ്ട്. ഇതിനോടൊപ്പം ഇന്ത്യയിൽ നിർമ്മിച്ച തേജസ് പോലെയുള്ളവ വിമാനങ്ങളും വ്യോമസേനയുടെ കരുത്താണ്. ബഹിരാകാശ സാങ്കേതിക വിദ്യയിലും ഉപഗ്രഹ സാങ്കേതിക വിദ്യയിലും ഇന്ത്യ നേടിയ പുരോഗതി പ്രതിരോധ മേഖലയിൽ വലിയ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കി. സൈനിക നിരീക്ഷണത്തിനും ആശയവിനിമയത്തിനും ഇത് നിർണായകമാണ്. INDIAN മഹാസമുദ്രത്തിലെ സമുദ്രപാതകൾ സംരക്ഷിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന ശക്തിയാണ് INDIAN നാവികസേന. 130-ലധികം യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളും നാവികസേനയുടെ ഭാഗമാണ്. അടുത്തിടെ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച വിമാനവാഹിനി കപ്പലായ INS Vikrant ഇന്ത്യയുടെ നാവിക ശക്തിക്ക് ഒരു വലിയ മുതൽക്കൂട്ടാണ്. അമേരിക്ക, റഷ്യ, ഫ്രാൻസ്, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നതിനപ്പുറം സ്വന്തമായി പ്രതിരോധ സാമഗ്രികൾ നിർമ്മിക്കാൻ ഇന്ത്യ ഇന്ന് പ്രാപ്തരാണ്. മോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം പ്രതിരോധ മേഖലയിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവന്നത് ആത്മനിർഭർ ഭാരത് എന്ന നയമാണ്. പ്രതിരോധ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിനു പകരം ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുക എന്നതാണ് ഈ നയത്തിന്റെ ലക്ഷ്യം. ഇന്ന് മിസൈലുകൾ, യുദ്ധവിമാനങ്ങൾ, ടാങ്കുകൾ, കപ്പലുകൾ തുടങ്ങിയവ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്നു. പ്രതിരോധ ഗവേഷണ വികസന സ്ഥാപനമായ DRDOയുടെ കീഴിൽ നിരവധി ഉൽപ്പന്നങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോഴും ഓരോരോ പരീക്ഷണങ്ങൾ വിജയകരമായി കൊണ്ടിരിക്കുകയാണ്. അഗ്നി, പൃഥ്വി, ബ്രഹ്മോസ്, ആകാശ് തുടങ്ങിയ മിസൈലുകൾ പ്രതിരോധ മേഖലയിൽ ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കുന്നു. പ്രത്യേകിച്ചും ഇന്ത്യയും റഷ്യയും സംയുക്തമായി നിർമ്മിച്ച സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസ് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ മിസൈലുകളിൽ ഒന്നാണിത്. ഫിലിപ്പീൻസ്, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങൾക്ക് ബ്രഹ്മോസ് വിൽക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞത് ഈ മേഖലയിലെ ഇന്ത്യയുടെ വളർച്ചയുടെ തെളിവാണ്. ഡ്രോണുകൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സൈബർ സുരക്ഷ, ബഹിരാകാശ സാങ്കേതിക വിദ്യ തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകളിൽ ഇന്ത്യ വലിയ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഭാവിയിലെ യുദ്ധങ്ങൾക്ക് ആവശ്യമായ ഈ സാങ്കേതിക വിദ്യകളിൽ ഗവേഷണം നടത്തുന്നതിലൂടെ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ ഒരു പടി കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു എന്ന് ചുരുക്കം. ഇന്ത്യയുടെ പ്രതിരോധ ശക്തി എന്നത് കേവലം സൈനികരുടെ എണ്ണത്തിലോ ആയുധങ്ങളുടെ ശേഖരത്തിലോ ഒതുങ്ങുന്നതല്ല. അത് തന്ത്രപരമായ ആസൂത്രണം, സാങ്കേതിക വിദ്യയിലുള്ള നിക്ഷേപം, അതിർത്തികളിലെ അടിസ്ഥാന സൗകര്യ വികസനം, ആത്മനിർഭർ ഭാരത് തുടങ്ങിയവയെ ആശ്രയിച്ചുള്ള ഒരു സമഗ്രമായ സമീപനമാണ്. ഡോക്ലാമിൽ ഇന്ത്യ നിർമ്മിച്ച റോഡ് CHINA യുടെ പ്രകോപനങ്ങൾക്കുള്ള ഒരു നയതന്ത്രപരമായ മറുപടി മാത്രമല്ല, INDIAN പ്രതിരോധ മേഖലയുടെ കരുത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും പ്രതിഫലനം കൂടിയാണ്. CHINA യെ പോലൊരു ലോകശക്തിയെ വെല്ലുവിളിക്കാൻ കെൽപ്പുള്ള ഒരു പുതിയ ഇന്ത്യയുടെ ഉദയമാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.